നമ്മൾ പറഞ്ഞു ഈ ഗ്രാമത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും Vatakara യുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു കഥാപാത്രത്തെ കൂടി നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് ക്ഷണിക്കുകയാണ്. ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയിരിക്കുന്ന കടത്തനാടിന്റെ കളരി സംഘത്തിന്റെ മീനാക്ഷി ഏട്ടത്തിയെ വിളിക്കുകയാണ്.
മീനാക്ഷി എടുത്ത് മീനാക്ഷി മീനാക്ഷി എടുത്ത്
Kadathanadan Kalari സംഘത്തിന്റെ മീനാക്ഷി ഏട്ടത്തി, Vatakara യുടെ പ്രിയപ്പെട്ട മീനാക്ഷി ഏട്ടത്തി നമുക്കൊപ്പം ചേരുന്നുണ്ട്. പത്മശ്രീ അടക്കമുള്ള പുരസ്കാരങ്ങൾ നേടിയ മീനാക്ഷി ഏട്ടത്തിയാണ് നമുക്കൊപ്പം ഉള്ളത്. എനിക്കൊന്ന് കടത്തനാടിന്റെ കരുത്തുറ്റ സ്ത്രീകളുടെ പ്രതീകം കൂടിയാണ് മീനാക്ഷി ഏട്ടത്തി. നമസ്കാരം മീനാക്ഷി ഏട്ടത്തി, സന്തോഷം കാണാൻ സാധിച്ചതിൽ. ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ മീനാക്ഷി ഏട്ടത്തിയെ കാണണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ സാധിച്ചില്ല. സന്തോഷം, അങ്ങോട്ട് നോക്കി നിൽക്കാം.
കണ്ടതിൽ സന്തോഷം.
സന്തോഷം. എത്ര ദൂരമുണ്ട് വീട്ടിലേക്ക്?
പന്ത്രണ്ട്.
പന്ത്രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. ഇപ്പോഴും വളരെ ആക്റ്റീവായി ഈ കളരിയുടെ അഭ്യാസങ്ങളൊക്കെ ചെയ്യാനുള്ള ശരീരം എങ്ങനെ കാത്തു സൂക്ഷിക്കുന്നു?
കാത്തു സൂക്ഷിച്ചാൽ ചെറുപ്പത്തിലെ കളരി പഠിച്ചതുകൊണ്ടുള്ള ഗുണം.
ആ, എപ്പോഴെങ്കിലും ഒരു മടി തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എഴുപത്തിനാല് വർഷമായി കളരി പഠിക്കും.
ഇല്ല. എഴുപത്തിനാല് വർഷം. ഇപ്പൊ എത്ര വയസ്സായി?
എൺപത്.
എൺപത് വയസ്സ്.
പിന്നെ
പറയോ? എൺപത് വയസ്സ് പറയോ? ഇല്ലല്ലോ. അതാണ് കടത്തനാടൻ കളരിയുടെ കരുത്ത് എന്ന് പറയുന്നത് അല്ലേ?
രാവുട്ടി മാഷ് കൊണ്ടുനടന്ന രാവുട്ടി മാഷ് കൊണ്ടുനടന്നു.
ഏ ആണല്ലേ? നോക്കൂ, ഇപ്പൊ എൺപത് വയസ്സായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും വേണ്ടത്ര ചുവടുകൾ ചെയ്യും അല്ലേ?
ചെയ്യുന്നുണ്ട്, ഉണ്ട്.
അത്യാവശ്യമുള്ള ചുവടുകൾ ചെയ്യും അല്ലേ?
അതെ അതെ
ചുവടുകൾ ചെയ്യും, അത്യാവശ്യം നന്നായിട്ട് പരിശീലിപ്പിക്കും.
അതെ.
ശാരീരിക അസ്വസ്ഥതകളൊന്നുമില്ല.
മനുഷ്യനല്ലേ, അസുഖമില്ലാണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷേ എങ്ങനെയാ ഒരു ദിനചര്യയൊക്കെ? രാവിലെ എത്ര മണിക്ക് എഴുന്നേറ്റ്?
അഞ്ച് മണിക്ക് എണീക്കും ഇപ്പോഴും.
അഞ്ചു മണിക്ക് ഇപ്പോഴും. ആ, അത് ചിട്ടയായ ഒരു ജീവിതമാണ്.
അതെ, രാവിലെ
ആ, അല്ലേ? ഇത് മൊത്തത്തിൽ എൻ്റെ സംശയമല്ല, സാധാരണ രീതിയിൽ ആളുകളൊക്കെ പറയുമല്ലോ സ്ത്രീകൾക്ക് ഇതൊന്നും വഴങ്ങുന്നതല്ല, സ്ത്രീകൾക്കിതൊന്നും പറ്റില്ല തുടങ്ങിയ ആശയങ്ങളൊക്കെ പഴയ കാലത്തുള്ളപ്പോഴാണ് മീനാക്ഷി ഏട്ടത്തിയെ പോലെയുള്ള ഒരാൾ ഈ Kadathanadan Kalari സംഘത്തിന്റെ ഭാഗമാകുന്നത്. വലിയ സമ്മർദ്ദം ഉണ്ടായി കാണുമല്ലോ ചുറ്റുപാടും.
ഇല്ല, എല്ലാവർക്കും വലിയ സ്നേഹമായിരുന്നു.
സ്നേഹമായിരുന്നു. ആ,
അതെ, ഞാൻ ആറ് വയസ്സ് ഏഴ് ആറ് വയസ്സ് കഴിയുമ്പോൾ തന്നെ കളരിയിലുണ്ടായിരുന്നു.
കളരിയിലുണ്ടായിരുന്നു.
അതെ
അപ്പോൾ അവിടുന്ന് എഴുപത്തിനാല് വർഷം ഈ കളരിയെ സ്നേഹിച്ചാ വന്നത്.
അതെ.
അതിനോട് ലഹരി ഉണ്ടാവണമെങ്കിൽ അതിനകത്തൊരു കാരണം വേണമല്ലോ എന്തെങ്കിലും.
ഞാൻ ആറ് വയസ്സിൽ എൻ്റെ വീടിൻ്റെ അടുത്താണ് കുളമുള്ളതിൽ സ്കൂൾ.
ആ
സ്കൂളിൽ നിന്ന് ഡാൻസ് ആയിരുന്നു അഞ്ച് വയസ്സ്.
ആ
അന്ന് അഞ്ച് വയസ്സിലാണ് ഒന്നാം ക്ലാസ്സിൽ ചേർക്കുക.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പോഴേ ഡാൻസിലാണ് കൂടുതൽ ഇഷ്ടം. ആറ് വയസ്സിലും പല സ്റ്റേജിലും കളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോഴാണ് എൻ്റെ കളരിയുടെ പിറവി.
ആ
അപ്പോൾ എൻ്റെ അച്ഛൻ്റെ അടുത്ത് അവിടുന്ന് സ്കൂൾ മാഷ് പറഞ്ഞ് ഈ കുട്ടിയെ കളരി കൊണ്ട് ചേർക്കണം, നല്ലപോലെ ഡാൻസ് ചെയ്യുന്നുണ്ട്, നല്ലപോലെ കളരിയും കളിക്കുന്നു.
ആ ആ ആ ആ ആ ആ
അങ്ങനെയാണ് ഞാൻ അച്ഛൻ്റെ കൈയും പിടിച്ച് ഒരു ഷെഡ്ഡി കൊണ്ട് കടത്തനാട് കളരി സംഘത്തിലെത്തുന്നത് അന്ന് തുടങ്ങിയതാണ്.
ആ അന്ന് തുടങ്ങിയതാണ്. ഇന്നുവരെ അതിൽ നിന്ന് മാറണം എന്ന് ആഗ്രഹിച്ചിട്ടേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ഈ ഈ ചെറുപ്പക്കാരായിട്ടുള്ള ഇവിടെ കുറേ സ്ത്രീകളുണ്ട്, നമ്മൾ ഈ പരിപാടി കാണുന്നവരിൽ സ്ത്രീകളുണ്ട്, പെൺകുട്ടികളുണ്ട്.
അതെ,
അവരോട് എന്താ പറയാനുള്ളത്?
കളരി പഠിക്കണമെന്ന്.
ആ
എല്ലാ പെൺകുട്ടികളും കളരി പഠിക്കണം.
ആ
പെൺകുട്ടികൾ കളരി പഠിച്ചേ പറ്റൂ.
ആ പെൺകുട്ടികൾ കളരി പഠിച്ചാൽ അവർക്ക് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ അവർ അതൊന്നും ചെയ്യുന്നത് ശരിയല്ല എന്ന നിലപാടുള്ളവരോടോ?
അതെ, പണ്ടൊക്കെ പതിമൂന്ന് വയസ്സ് വരെ കളരിയിൽ പെൺകുട്ടികൾ പോകാറുള്ളൂ.
ആ
പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ കളരിയിൽ വരാറില്ല.
ആ ആ
പക്ഷെ ഞാനും എൻ്റെ ഗുരുക്കളുടെ സിസ്റ്റർ ഉള്ളതുകൊണ്ട് കളരിയിൽ തുടർന്ന് കൊണ്ടേ പോയി.
ആ ആ
കൂടുതൽ കുട്ടികൾ എല്ലാ വർഷവും വന്നുകൊണ്ടേയിരിക്കും.
ആ
പഴയ കുട്ടികൾ പോവും, പുതിയ കുട്ടികൾ വരും.
ആ
അങ്ങനെ ഇരുപത്തിനാല് വർഷം നീണ്ടുപോയി.
ആ. ഈ എൺപതാമത്തെ വയസ്സിൽ എത്ര മണിക്കൂർ കളരി ചെലവഴിക്കും?
ഞാൻ രാവിലെയും വൈകുന്നേരവും രാത്രി മൂന്ന് ടൈമിലും കളരിയിലാണ് ഉണ്ടാകുക, ഉണ്ടാവും.
മൂന്ന് ടൈമിൽ കളരിയിലുണ്ടാവും. മിനിമം എക്സസൈസ് ഒക്കെ ചെയ്യുമോ ഇപ്പോഴും?
അതെ, അത്യാവശ്യം എല്ലാ ദിവസവും വേണ്ട, കുട്ടികളുണ്ട്, പഠിപ്പിക്കാൻ ശിഷ്യന്മാരുണ്ട്, എൻ്റെ മക്കളുണ്ട്, അവരൊക്കെ ചെയ്യും.
അഭ്യാസം മിനിമം ചെയ്യും. ആ ആ ആ ആ വളരെ ഹാപ്പിയാണ് മൊത്തത്തിൽ അല്ലേ?
ഞാൻ കളരിയിൽ ഉണ്ടാവും, ഹാപ്പിയാണ്. എപ്പോഴും വിസിറ്റേഴ്സ് ഉണ്ടാവും.
ആ
ഈ പത്മശ്രീ കിട്ടിയതിന് ശേഷം തീരെ റെസ്റ്റില്ല.
ആ ആ ആ
പല സ്ഥലങ്ങളിലും പോയും വന്നും.
ആരും റെക്കമെൻഡ് ചെയ്യാതെ പത്മശ്രീ കിട്ടിയത് അതും കൂടി പറയണം അല്ലേ?
അതെ അതെ.
അങ്ങനെ കൂടി പറയണമല്ലോ. ആ ആ അപ്പൊ അത് നല്ല കാര്യമാണ്.
ഈ പത്മശ്രീ കിട്ടിയെന്ന് പറയുമ്പോൾ വൈകിട്ട് മൂന്നര മണിക്കാണ് ഡൽഹിയിൽ നിന്ന് വിളി വരുന്നത്.
ആ
അപ്പോൾ ഞാൻ ചോദിച്ച്, മീനാക്ഷിയാണോ?
ആ ആ
അതെ. അപ്പോൾ നിങ്ങൾക്ക് പത്മശ്രീ കിട്ടിയിട്ടുണ്ടെന്ന്. ഞാൻ ചോദിച്ചു, പത്മശ്രീയോ?
ആ
അതൊക്കെ മനസ്സിൽ തോന്നി, അതൊക്കെ വലിയ വലിയ ആൾക്കാർക്ക് കിട്ടുന്ന സംഭവമാണല്ലോ.
ആ
ഞാൻ ചോദിച്ചു, നിങ്ങൾ കളിയാക്കുവാണോ?
ആ ആ ആ
അല്ല, കറക്റ്റാണ്. അപ്പോൾ ഞാൻ എൻ്റെ മകൻ മേലെ കിടന്നുറങ്ങുന്നുണ്ട്.
ആ
ഞാൻ വിളിക്കുക, സാജി നീ ഒന്ന് ഇങ്ങോട്ട് വാ, ആരോണ്ട് പത്മശ്രീ കിട്ടിയെന്ന് പറയുന്നത്. നിന്നെ പറഞ്ഞത്.
ട്രോളാൻ വിചാരിച്ചാന്ന് വിചാരിച്ചു.
ആ, അപ്പോൾ എന്നോട് അമ്മേനാരും കളിയാക്കുന്നതായിരിക്കും ആ എന്ന് അവനും.
ആ ആ ആ അമ്മയ്ക്ക് പത്മശ്രീയോ? ആ
അപ്പോൾ പറഞ്ഞു, ആ പിൻകോഡ് നമ്പർ ചോദിക്കുന്നു, പേര് ചോദിക്കുന്നു, അഡ്രസ്സ് ചോദിക്കുന്നു.
ആ ആ
എനിക്കൊന്നും പറയാം, സത്യത്തിൽ പറയാം, പിൻകോഡ് എത്രയാന്ന് പോ എന്താന്ന് പോലും എനിക്ക് പറയാൻ പറ്റിയില്ല.
ആ
അപ്പം മോനും വന്ന് എന്താ അമ്മേ? ഞാൻ പറഞ്ഞു, ഇങ്ങനെ ആരോ പത്മശ്രീ പറയുന്നത്, നീ ഒന്ന് സംസാരിച്ച് നോക്കുന്നു.
ഉം
അത് കഴിഞ്ഞൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ചാനലുകാരും അവരൊക്കെ.
ആ അല്ലേ?
അപ്പോൾ അവരോട് ഞാൻ ചോദിക്കാം, ഇത് സത്യം തന്നെയാണോ നിങ്ങൾ കളിയാക്കുന്നത്?
ആ
അല്ല, ഞങ്ങൾ ഇങ്ങനെ വരില്ലല്ലോ കളവ് പറഞ്ഞിട്ട്.
ആ ആ ആ
പിന്നെയുള്ള ദിവസങ്ങളിലൊക്കെ, ദിവസമല്ല മാസം, ഒരു ഒഴുക്കാണ്.
മീനാക്ഷി അടുത്ത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഈ സത്യഭാമയുടെയൊക്കെ വലിയ വിവാദങ്ങൾ നിൽക്കുന്നുള്ളൂ, ഞാൻ ഇതേ അതിലേക്കൊന്നും ഞാൻ കൊണ്ടുപോകുന്നില്ല. പക്ഷേ എങ്കിലും ഈ കറുത്ത മനുഷ്യരെ കുറിച്ചൊക്കെയുള്ള തെറ്റായ ധാരണകൾ ഇങ്ങനെ സമൂഹത്തിൽ പരത്തുന്ന ആൾക്കാരുണ്ട്, അവരോട് എന്താ പറയാനുള്ളത്?
ഞാനൊരു രാഷ്ട്രീയത്തിലല്ല, പക്ഷേ അല്ല,
അല്ല, രാഷ്ട്രീയമല്ല. ഇപ്പൊ സത്യഭാമ ചേട്ടൻ പറഞ്ഞേക്കുന്നത്, സത്യഭാമ ജൂനിയർ, പഴയ സത്യഭാമയുടെ പേരുള്ള സത്യഭാമ ജൂനിയർ പറഞ്ഞിരിക്കുന്നത് കറുത്ത മനുഷ്യർ, പെൺകുട്ടികൾ അല്ലെ ആൺകുട്ടികൾ, അവരൊന്നും തന്നെ ഈ സൗന്ദര്യമുള്ളവരല്ല.
അതെ, എല്ലാവരും മനുഷ്യരല്ലേ?
അല്ലേ?
സൗന്ദര്യം ശരിയാണോ?
അതെ.
സൗന്ദര്യത്തിൽ എല്ലാവരും മനുഷ്യരാണ്.
ആ കറുപ്പിനും വെളുപ്പിനൊന്നും പ്രത്യേകതയില്ല അല്ലേ?
സൗന്ദര്യം കളവൊന്നും ഒരു പ്രത്യേകത എനിക്കൊന്നും തോന്നിയില്ല. അവർ കറുത്ത മനുഷ്യർ, വെളുത്ത മനുഷ്യർ, നമ്മളുടെ എത്ര കറുപ്പും വെളുപ്പൊക്കെ ഉണ്ട്, അവരൊക്കെ മനുഷ്യരെ.
ആ അതെ, ഓക്കെ, അത്രേ ഉള്ളൂ.
സ്വഭാവം നന്നായിരിക്കണം, അത്രയേ ഉള്ളൂ.
യഥാർത്ഥ സൗന്ദര്യം എന്ന് പറയുന്ന സ്വഭാവമാണ്.
എൻ്റെ കളരി ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഗൾഫിൽ നിന്നും കറുത്തതും വെളുത്തതും പല സ്ഥലത്തു നിന്നും വരുന്നുണ്ട്.
ആ ആ ആ ഗൾഫിൽ നിന്നൊക്കെ വരുന്നുണ്ട്, ഈ വിദേശത്തു നിന്നൊക്കെ പരിശീലനം ചെയ്യാൻ ആൾക്കാർ വരുന്നുണ്ട്, ലണ്ടൻ, സ്വിറ്റ്സർലൻഡ്.
ഓ ഓ ഒരുപാട് ആൾക്കാരുണ്ട്, ലണ്ടൻ, സ്വിറ്റ്സർലൻഡ്, പാരീസൊക്കെ.
അപ്പം അവരുടെ അടുത്തൊക്കെ ഇംഗ്ലീഷിലൊക്കെ സംസാരിക്കുമോ?
ആമേ. ഓ, ഇംഗ്ലീഷ് പറയാനാണ്.
അപ്പൊ ഈ കളരിപ്പയറ്റ് എങ്ങനെ ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്കുക?
വേണ്ട വേണ്ട, അവർ malayalam നമ്മൾ ഇങ്ങോട്ട് പഠിക്കുന്നത്, അവരോട് നമ്മൾ അവരോട് നമ്മൾ ഇങ്ങോട്ടാണ് പഠിക്കുന്നത്.
ഇപ്പൊ നമ്മൾ നമ്മൾ സാധാരണ പറയില്ല ഓതിരം കടകൻ, അതിന് ഇംഗ്ലീഷ് ഇല്ലല്ലോ. ആണോ?
നമ്മളെ malayalam അവർ വേഗം പഠിച്ചു പോകുന്നുണ്ട്.
ആണോ? ഇപ്പൊ ഓതിരം കടകൻ എന്നൊക്കെ അവരെ പഠിപ്പിക്കുമ്പോൾ കുറെ ബുദ്ധിമുട്ടല്ലയോ ഇത് പറഞ്ഞു കൊടുക്കാൻ?
ആ ഓതിരം കടകം പറയാൻ അവർക്ക് വേഗം മനസ്സിലാവും, വേഗം മനസ്സിലാവും.
വേഗം മനസ്സിലാവും അല്ലേ? അപ്പൊ കുറച്ച് ഇംഗ്ലീഷും ഒക്കെ പഠിച്ചു
നമ്മളെ കുട്ടികളൊക്കെ വിഡ്ഢികൾ, അവർ നമ്മളെ അടുത്ത് വേഗം പഠിച്ച് പഠിച്ച് പോകുന്നുണ്ട് ഒരുപാട്.
ആണല്ലേ? ഓക്കെ, അപ്പൊ thank you Meenakshi ഏട്ടത്തി ഇവിടം വരെ വന്നതിന്, ഞങ്ങൾക്കൊപ്പം ചേർന്നതിന്, അപ്പൊ ഈ പ്രഭാതത്തെ ധന്യമാക്കിയതിന്. അപ്പൊ നമുക്കൊരു പാട്ടോടുകൂടി അവസാനിപ്പിക്കാം. നമ്മുടെ സുനിൽ മുതുവനെ ഇവിടെയുണ്ട്. നമ്മൾ ഏറെ സംസാരിച്ചു പോയി, ഒട്ടേറെ നല്ല ചൂട് പിടിച്ച രാഷ്ട്രീയ ചർച്ചയായിരുന്നു. പ്രത്യേകിച്ച് മത്സരത്തിന്റെ ഒരു ചൂട് ഇവരുടെ ഈ ചർച്ചയിലും കണ്ടു. അവസാനം ആ ആ ആ ആ.